फुल मतलब बेस्ट, बहुत ज़्यादा बेस्ट स्टेट।
അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാര്യം ഇതിനകത്തില് ഇതിന്റെ സംഘടിപ്പിച്ചേക്കുന്ന നല്ല AC, നല്ല
और मैं यहाँ की गवर्नमेंट को धन्यवाद करना चाहती हूँ कि वो लोग अदर स्टेट से इतने लोगों को बुलाया और इतना केयर कर रहे हैं।
നല്ല കെയറൊക്കെ കിട്ടുന്നു. കേരളം അതാണ്, നമ്മുടെ കേരളം അതാണ്.
यहाँ केरलावासी is the best.
Okay okay, thank you thank you thank you. നമ്മുടെ അത് ശരി,
ഭൗമസൂചിക പദവി എന്ന് പറയും. അത് കിട്ടിയ ശർക്കരയാണ് മറയൂർ ശർക്കര.
അതെന്താ ഒരു പേറ്റന്റ് മാതിരിയാണോ?
പേറ്റന്റ് അത് കിട്ടിയതാണ്.
അത് ശരി.
അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ടും ആ ശർക്കരയുടെ ആ കരിമ്പിൻ്റെ ഗുണം കൊണ്ടുമാണ് നമുക്കത് കിട്ടിയേക്കുന്നത്.
ആ ശരി.
മറയൂരെന്ന് പറഞ്ഞാൽ മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തിലാണ് ഈ നമ്മുടെ ഈ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ.
ഏവർക്കും നമസ്കാരം. സംസ്ഥാന സർക്കാരും കേരള kudumbasree മിഷനും ചേർന്ന് കൊല്ലം ആശ്രമം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിട്ടുള്ള saras mela 2023 ഏറ്റവും വലിയൊരു വിശേഷങ്ങളാണ് ഇവിടെ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. കരകൗശല മേളയ്ക്ക് ഉപരി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ food court, Indian food court, അതായത് 17 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ തരം ഫുഡ് ഐറ്റംസ്, അതുപോലെ ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ ഭക്ഷണ രീതികൾ, 25-ൽ പരം ബിരിയാണികൾ, അതുപോലെ തന്നെ 100-ൽ പരം പലഹാരങ്ങൾ, അങ്ങനെയുള്ള ആഹാരങ്ങളുടെ സമ്പുഷ്ടമായ ഒരു ശേഖരത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയി കാണാം.
രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വനിതാ സംരംഭകരും സ്വയം സഹായ സംഘങ്ങളും ദേശിംഗനാട്ടിലേക്ക്. കേരളത്തിലെ kudumbasree അഭിമാന പുരസ്സരം ഏറ്റെടുത്ത് നടത്തുന്ന 9ാമത് സരസ് മേളയ്ക്ക് വേദിയാകുന്നത് ദേശിംഗനാടിൻ്റെ മണ്ണിൽ. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വനിതാ സംരംഭകർക്കും സ്വയം സഹായ സംഘങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനും വേണ്ടി ഗ്രാമവികസന മന്ത്രാലയത്തിൻ്റെയും സംസ്ഥാന സർക്കാരുകളുടെയും സഹകരണത്തോടെ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന മേളയാണ് സരസ്. രാജ്യത്തെ ഗ്രാമീണ സംരംഭകർക്ക് മികച്ച വിപണി ഉറപ്പാക്കുക, ഇടനിലക്കാരില്ലാതെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അവസരം സൃഷ്ടിക്കുക എന്നിവയാണ് ഈ മേളയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇത്തരം മേളകൾ വഴി ഗ്രാമീണ സംരംഭകർക്ക് അധിക വരുമാനവും അനുഭവജ്ഞാനവും നേടാനാകും. രാജ്യത്തുടനീളമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരികവും കലാപരവും പരമ്പരാഗതവും സമ്പന്നവുമായ പൈതൃക മൂല്യങ്ങളെ അടുത്തറിയാനുള്ള അവിശ്വസനീയമായ അവസരമൊരുക്കുകയാണ് സരസ് മേള.
ഏപ്രിൽ 27 മുതൽ മെയ് 7 വരെ നടക്കുന്ന ഈ മേളയിൽ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള സംരംഭകർ പങ്കെടുക്കുന്നുണ്ട്. ഈ മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഭാരതത്തിൻ്റെ വിവിധ രുചി വൈവിധ്യങ്ങൾ സന്ദർശകർക്ക് നേരിട്ട് ഒരു കുടക്കീഴിൽ അനുഭവിച്ചറിയാൻ ഇന്ത്യ ഫുഡ് കോർട്ട് എന്ന പേരിലുള്ള ഭക്ഷ്യമേള ജനങ്ങളെ ഏറെ ആകർഷിക്കുന്നു. സരസ് മേള സർക്കാർ നേതൃത്വത്തിൽ kudumbasree സംസ്ഥാന മിഷനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലത്തിൻ്റെ ഉത്സവാഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരുന്ന മേളയിൽ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള സംരംഭകർ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ സരസ് മേളയുടെ എല്ലാ ദിനങ്ങളിലും സംഘടിപ്പിച്ചിട്ടുള്ള ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ സെമിനാറുകൾ വിവിധ CDSകളിൽ നിന്നും ബഡ്സ് ബാലസഭ കുട്ടികളുടെയും അയൽക്കൂട്ട സംഘങ്ങളുടെയും പ്രശസ്ത കലാകാരന്മാരുടെയും നേതൃത്വത്തിലുള്ള പരിപാടികൾ മേളയ്ക്ക് കൊഴുപ്പേകും. 11 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ മേളയ്ക്ക് മെഗാ തിരുവാതിരക്കളിയോടെ തുടക്കമായി. ശീതീകരിച്ച ഈ സരസ്മേളയിൽ പ്രവേശനം തീർത്തും സൗജന്യമാണ്. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ എന്ന പഴമൊഴി യാഥാർത്ഥ്യമാക്കുന്ന വൈവിധ്യമാർന്ന ഈ സരസ്മേളയുടെ കാഴ്ചകളിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇത് ഈ kudumbasree ജില്ലാ മിഷന്റെ പരിപാടികളാണ് ഇവിടെ നടത്തുന്നത്. ഇത് പഴയ കാലത്തെ ചിരട്ടത്തവികള് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. ഇത് കണ്ടില്ല, കരകൗശല വസ്തുക്കളൊക്കെ, ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ചപ്പാത്തി വരുത്തുന്ന ഇത് കണ്ടോ, എങ്ങും കാണാത്ത സാധനം മെത്തപ്പ. പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ മെത്തപ്പായിലൊക്കെ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പം ബെഡൊക്കെ വന്നപ്പോഴത്തേക്ക് മെത്തപ്പ. മൊത്തം എത്ര സ്റ്റാളുണ്ട്? 250 സ്റ്റാളുണ്ട് ഇതിനകത്ത്. എല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. ഇവിടെ വേണ്ട തേനുകളിൽ മാത്രം അല്ലേ, തേൻ മാത്രം അല്ലേ? ആ തേൻ വേണ്ട, ചെറുതേന, മുരിങ്ങ പൂന്തേൻ, നമ്മൾ കേൾക്കാത്ത കാന്താരി തേന്, ടെർമറിക്, ജിഞ്ചർ ഹണി, നെല്ലിക്ക, ചെറുതേനൊക്കെ ഉണ്ട്. നല്ല വിശ്വസ്തമായ രീതി നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുക.
നമ്മൾ അവസാനമേ ഈ ഫുഡ് കോർട്ടിലേക്ക് പോകത്തുള്ളൂ. ഇപ്പം ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഈ കരകൗശല വസ്തുക്കളൊക്കെയാണ്. ഇങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൈകൊണ്ട് കുടുംബശ്രീയുടെ പരിപാടികളാണ് ഇതെല്ലാം.
त्रिपुरा से आया सर।
ത്രിപുര സെ കൈസെ ബിസിനസ് കൈസെ ലഗ്തേ?
अच्छा है सर, अच्छा है।
അച്ഛാ है. हाँ, क्या क्या माले वो एक्सप्लेन करो थोड़ा.
जहाँ भी है, यहाँ जहाँ दिख रहा है यहाँ पूरा के
ഏ ആ ത്രിപുര എന്നുള്ളതാണ് ഇവരുടെ കുടുംബശ്രീയുടെ അവിടുത്തെ യൂണിറ്റിൽ നിന്നുള്ള കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ, ത്രിപുരയിൽ നിന്നുള്ള അല്ലേ? Okay okay. കൈസേന
50 है सर।
50 രൂപയാണ്. അതുകൊണ്ട് ഇതൊരു വേണ്ട കൊട. ആ വില ചില സാധനങ്ങളൊക്കെ ലാഭത്തിൽ കിട്ടും. പക്ഷെ ചില ഐറ്റംസൊക്കെ ഇവിടെ അല്ലേ, ഈ ഏതാണ്ട് 17 സംസ്ഥാനത്തെ സാധനങ്ങൾ തന്നെ ഉണ്ട് ഇവിടെ. ഇതെല്ലാം ലെതർ ഐറ്റംസ് ആണ്, ബാഗുകളുടെ ബാഗ് പേഴ്സൊക്കെയാണ് ഇവിടെ. അതിൻ്റെ ഒരു ഇവിടെ ബോഡി മസാജ് ഓയില്, ഈ ഞരമ്പ് വേദന, എല്ല് വേദന അങ്ങനെയൊക്കെയുള്ള വേദനകൾക്കുള്ള ഓയില് ഒക്കെയുള്ളതാണ്. കിഡ്നി സ്റ്റോണിനൊക്കെയുള്ള പിത്താശയ കല്ല് റിസൾട്ട് 5 ദിവസം കൊണ്ടറിയാം. സ്റ്റോണിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കിഡ്നി സ്റ്റോൺ, ഡയബറ്റിക് മെഡിസിൻ ഉണ്ട്, പൈൽസിനുള്ള ഇതൊക്കെ ഉണ്ട്, അതുപോലെ താരന്, മുടികൊഴിച്ചിൽ അങ്ങനെയൊക്കെയുള്ള ഇതാണ് item.
Cold, headache, migraine, sinus.
Migraine ഒക്കെ ഉള്ളതാണ്.
Within result in 1 minute. Best result.
Smell.
Garlic oil, mustard oil, olive oil, natural medicine.
Hyderabad, Telangana.
Telangana, Hyderabad, Telangana.
ആ തെലങ്കാന എന്നുള്ളതാണ്. Okay okay okay.
Pain killer, joint pains, muscle pains,
ഇവരുടെ muscle pain ഒക്കെയുള്ള സാധനങ്ങളൊക്കെയാണ്.
back pain, varicose veins.
ഏക്കയാണ്
Oh, tamarind forest seed है, जंगली इमली का बीज चावल में डालने से कीड़ा नहीं आएगा।
കീടനയ്യ. Okay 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 okay.
पुरानी
ആ പ്രാണികളൊക്കെ ഈ കളയുന്ന ഒരു സൈസ് കല്ലാണ്, കക്കായാണ്.
tooth powder, tooth powder,
Tooth powder, herbal Ayurveda tooth powder.
herbal tooth powder.
അതുപോലെ വേണ്ട ഈ ഇതൊക്കെ കാണാം.
अति मधुरम,
അറബികളൊക്കെ ഇതോടൊക്കെ തേക്കത്തുള്ളൂ, പല്ല് തേക്കുന്ന സാധനം.
अति मधुरम, throat infection, cough,
ആ throat ഇൻഫെക്ഷനൊക്കെ നല്ല സാധനമാണെന്നാണ് പറയുന്നത്.
ashwagandha, Ratanpur, shatavari.
Ashwagandha, okay okay okay, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് അവരുടെ ഹെർബൽ പ്രോഡക്ട്സ് ആണ്. ഹൈദരാബാദ്, തെലങ്കാന എന്നുള്ളതാണ്.
മാലകള്, ഉത്സവ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പെൺപിള്ളേരൊക്കെ അമ്മമാരെയൊക്കെ മയക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലാണ്. ചേച്ചി വല്ലതും വാങ്ങിച്ചു കൊടുത്തോ? എങ്ങനെയുണ്ട് മേള? എങ്ങനെയുണ്ട്?
കൊള്ളാം, കാണാൻ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളല്ലേ? ഓക്കെ. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ബെഡ്ഷീറ്റുകളൊക്കെയാണ്. ബെഡ്ഷീറ്റിന്റെ സരസ്മേളയിലെ ഒരു സെക്ഷനാണ് ആന്ധ്ര എന്നുള്ളതാണ്. ഇത് നമുക്ക് എല്ലാ സംസ്ഥാനത്തും മിക്ക സംസ്ഥാനത്തെ ഉള്ള പ്രോഡക്ട്സ് ഒക്കെ കാണാം. ഇത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ പെണ്ണുങ്ങളാണ് ഇവിടെ കൂടുതലും കയറി നിൽക്കുന്നത്. ഇതെല്ലാം ഛത്തീസ്ഗഡ് സാധനങ്ങളാണ്. കാരണം ജുബകളൊക്കെ ഉണ്ട്, കോട്ടൺ ജുബകൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ലേഡീസ് ഐറ്റംസ് അപ്പുറത്ത്, ജെൻസിൻ്റെയാണ്. വേണ്ടേ ഷർട്ടൊക്കെ ഉണ്ട്, 500 രൂപ. 2 പീസ് 500. ആ 2 പീസിന് 500 രൂപയുള്ളൂ. നല്ല കോട്ടൺ ഷർട്ടൊക്കെ, ജുബയും ഷർട്ടും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ തന്നെ കാണുമ്പോൾ അറിയാമല്ലോ, ആനയും തലയും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ആനയൊക്കെ കണ്ടോ, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ സാധനങ്ങളൊക്കെയാണ്. നമ്മുടെ കേരളത്തിന്റെ എവിടെ നിന്നുള്ള ചേച്ചി? തിരുവനന്തപുരം നഗരസഭ എന്നുള്ള ഈ CD ശ്രീയുടെ അല്ലേ? അപ്പൊ ഇത് നിങ്ങളുടെ പ്രോഡക്ട്സ് ആണ് ഇതെല്ലാം. ആന, മാനുണ്ട്. ഇതിനകത്ത് ഞാൻ നോക്കുമ്പോൾ വള്ളം കാണുമല്ലോ, നമ്മുടെ കേരളത്തിന്റെ വള്ളം കൂടെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത് കണ്ടോ, കുപ്പിയൊക്കെ കണ്ടോ, നല്ല സ്റ്റൈല് കുപ്പികളൊക്കെ. ഇതെന്തോ ആമതപ്പെട്ടി, എന്തോ ഗോൾഡ് ബോക്സോ? ഇതെന്തോ ഉപയോഗിക്കും? ഗോൾഡ് ബോക്സ് ആണ് കേട്ടോ. ആ അകത്ത് ഇങ്ങനെ ആ ഗോൾഡ് ബോക്സ് ഒക്കെ നല്ല ആർട്ട് വർക്കുകളൊക്കെ ഉള്ള സാധനങ്ങൾ. ഇതും ഗോൾഡ് ബോക്സ് ആണോ? ആ കേട്ടോ, ഗോൾഡ് ബോക്സ് ആണ്. കച്ചവടം എങ്ങനെയുണ്ട്? സരസ്മേള വിജയമാണോ? ഓക്കെ. ഇവിടെ നമ്മുടെ മറ്റൊരു സ്റ്റാളാണ് കാർത്തിക ഫ്രൂട്ട് പ്രോഡക്ട്സ്, തിരുവനന്തപുരത്ത് നിന്ന് അല്ലേ ചേച്ചി?
കാർത്തിക്,
അപ്പൊ നിങ്ങളുടെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്?
നമ്മളത് വെളിച്ചെണ്ണയിൽ വറക്കണ ചിപ്സ് ഉണ്ട്, ചേമ്പ് ചിപ്സ്, കാച്ചിൽ ചിപ്സ് ഉണ്ട്,
ആ
കപ്പിക്കയുടെ ചിപ്സ് ഉണ്ട്, സ്വീറ്റ് ബനാന, ശർക്കര വരട്ടി, നല്ല ശർക്കര വരട്ടി ചിപ്സ് ഒക്കെ ഉണ്ട്.
ശർക്കര വരട്ടി, ചിപ്സ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ഉള്ള
വെളിച്ചെണ്ണയിൽ നമ്മുടെ കേരയുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വറുത്ത സാധനങ്ങളാണ്. kudumbasree അല്ലേ മൊത്തം ഇതിനകത്തെ എല്ലാ ഈ മറ്റ് സംസ്ഥാനത്തു നിന്ന് വരുന്നവരൊക്കെ അതും അവിടെ ഈ kudumbasree ഉണ്ടോ?
kudumbasree ബനാന
അവിടെയൊക്കെ മറ്റ് ഉണ്ട്, എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുമായി.
അവിടെ kudumbasree ഉണ്ട്. kudumbasree ഇപ്പൊ എല്ലായിടും ആയിട്ടുണ്ട്, എല്ലാ ഇന്ത്യ എല്ലായിടും ആയിട്ട്, എല്ലാ സംസ്ഥാനത്തും ആയിട്ടുണ്ട്.
അപ്പൊ അവിടെ നിന്നുള്ള കുടുംബശ്രീയുടെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ള കൊല്ലം kudumbasree മിഷനാണ് അല്ലേ?
കൊല്ലം kudumbasree mission.
Okay okay ശരി. ഇതെന്താണ്?
Soap, charcoal soap.
Charcoal കണ്ടോ, കരി, അതായത് കൽക്കരിയുടെ സോപ്പ്. ഇതിന്റെ ഗുണം എന്തുവാ?
ചിരട്ടക്കരി, ചിരട്ടക്കരി.
ഇതിന്റെ ഗുണം എന്താണ്? ഈ ചാർക്കോൾ സോപ്പിന്റെ ഗുണം എന്തോ അത് പറഞ്ഞു കൊടുക്കണം കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോ.
കുറച്ചല്ലേ പറയണുള്ളൂ.
ആ, എന്നല്ലേ എന്ന് പറഞ്ഞേ, ഇത് കേരളത്തിലെ ജനങ്ങളൊക്കെ അറിയട്ടെ.
അതെ, ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗിൽ അവൈലബിൾ ആയിട്ടുള്ളതും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതും ഇതാണ്.
ആ ആ, Charcoal soap.
ചാർക്കോൾ സോപ്പാണ്.
ആ,
ചാർക്കോൾ സ്കിന്ന് സോഫ്റ്റ് ആവാനും ഡാർക്ക്നെസ് ഒക്കെ മാറാനും സ്കിന്ന് വെറൈറ്റി ആയിട്ട് നല്ല ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്ലോ സോഫ്റ്റ് ആകാനാണ്.
ഗ്ലോ കിട്ടാനൊക്കെ സോഫ്റ്റ് ആകാനൊക്കെ ഉള്ളത്. ഓക്കെ, നല്ല സ്മെല്ലൊക്കെ ഉണ്ടോ?
നല്ല സ്മെല്ലുണ്ട്.
ഓക്കെ, എന്താ ഇതിന്റെ പ്രൈസ് എത്ര വരും?
അത് പ്രൈസ് 100 രൂപ.
100 രൂപ. വില ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു, പക്ഷെ ഇവർ പറഞ്ഞ ക്വാളിറ്റിയും ഗുണങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ലതാ.
ഇത് ആമസോണിൽ നിന്ന് ഒരു പീസ് 149 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ ഇത് അല്ലാതെ.
ആമസോണിൽ 140 ഉള്ളതാണ്, ഇവിടെ 100 രൂപ വിൽക്കുന്നത് അല്ലേ? Okay okay.
വിളിച്ചുകൊണ്ട് പോകണം എന്ന് അറിയിക്കുന്നു.
ചേച്ചി എവിടെ നിന്നുള്ളതാ?
കാസർഗോഡ്.
കാസർഗോഡല്ലേ? കേരളത്തിന്റെ വടക്കേറ്റം നമ്മുടെ വന്ദേ ഭാരതി പോടുന്നല്ലേ ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം പിന്നെ ഇവിടുത്തെ എന്തൊക്കെയാ ചേച്ചിയുടെ പരിപാടി?
ഇവിടെ ഡ്രസ് ഐറ്റംസ് ഉണ്ട്, ലേഡീസിന്റെ എല്ലാം ഉണ്ട്,
ആ, ലേഡീസ് കിഡ്സിന്റെ ഐറ്റംസ് ആണ് ഡ്രസ്സ് എല്ലാം നമ്മുടെ kudumbasree പെണ്ണുങ്ങള്, പെണ്ണുങ്ങളുടെ സംരംഭമാണ് അല്ലേ ഇത് കൂടുതൽ?
കിഡ്സിന്റെ ഉണ്ട്, എല്ലാം തന്നെ. അതെ, നമുക്കവിടെ ഷോപ്പുണ്ട്, നമ്മളവിടെ ഗാർമെന്റ് യൂണിറ്റ് ഉണ്ട്.
അപ്പം ജില്ലാ വകുപ്പിന്റെ അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ കച്ചവടമൊക്കെ?
ആ, ആവറേജ് കച്ചവടം ഉണ്ട്,
ആവറേജ് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് ടോപ്പൊക്കെ 500 രൂപയ്ക്കുണ്ട്, 3 നൈറ്റി 500 രൂപ. എങ്ങനെ നോക്കിയാലും ലാഭം അല്ലേ?
ലാഭമുണ്ട്.
ഇവിടെ വന്ന പ്രോഡക്ട്സ് 2 ദിവസം കൂടെയൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ആപ് കഹാം സേ നാ?
मैं लखनऊ, यूपी, उत्तर प्रदेश से।
ആ, അല്ലെ, UP എന്നുള്ള ലക്നൗ എന്നുള്ളതാ. അപ്പോൾ മാൽക്ക ക്യാ ക്യാ है ना?
ये हमारे यहाँ लखनऊ चिकनकारी का है।
हाँ
लखनऊ चिकनकारी जो है इंटरनेशनल लेवल पर पहचानी जाती है और ये हमारे यहाँ जो समूह से औरतें जुड़ी हुई होती हैं, हम उनसे काम वर्क बनवाते हैं और मैं खुद भी काम करती हूँ। और जी, हमारा ये लखनऊ चिकनकारी का टोटल काम है।
हाँ, खुद का काम है। हाँ, लखनऊ। हाँ
मैं कुर्ती, सूट, मटेरियल, ड्रेस, पूरा साड़ी वगैरह सब बनाती हूँ। लेकिन
ആ, അവർ സാരിയും മറ്റേ എല്ലാ ഇതും അവരുടെ കുടുംബശ്രീയുടെ.
जी जी जी
അപ്പോൾ ഉത്തരേന്ത്യ എന്നൊക്കെ പറയാൻ പറയുമല്ലോ, ഡ്രസ്സിൻ്റെ ഒരു നാടുകളാണല്ലോ UP എന്നൊക്കെ വരുന്നത്, UP എന്നൊക്കെ വരുന്നത്.
हाँ, ड्रेस मटेरियल, जी जी।
അപ്പോൾ അവരുടെ തന്നെ ഈ kudumbasree മിഷൻ്റെ അവിടുത്തെ UP-യിലെ പ്രോഡക്ട്സുകളാണ്. വലിയ നമ്മുടെ കേരളത്തിലെ മാതിരിയുള്ള സ്റ്റൈലൊന്നും അല്ല, വേറെ സ്റ്റൈലൊക്കെയാണ്. എന്നാലും നല്ല ഡിസ്കൗണ്ടിലൊക്കെ അവർ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
हमारा 4000 किलोमीटर चलकर हम केरला में आए, हम सेकंड टाइम आए।
ക്യാ മാൽക്ക കിത്തന ഭാവ
कोरियर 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 करके लाते हैं हम लोग।
കൊറിയർ തരുന്നതാണ് സാധനം, വേണ്ടവർക്ക് കൂടെ ഓർഡർ ചെയ്യാം.
हाँ हाँ जी जी।
കിത്തന ഓ സബ്.
ये हमारा लगभग मतलब 800 से 900 पीस है हमारा टोटल सारा मिलाकर जी।
हाँ हाँ,
और इसमें हमारा कॉटन है, रेयॉन कॉटन है, हाँ प्योर कॉटन है और मलमल कॉटन है हमारा।
प्योर कॉटन है। हाँ, कितना से स्टार्ट करता है? तो
स्टार्टिंग हमारी 750 से है, क्योंकि ये हैंड का काम है, हैंड का काम है, हैंड एम्ब्रॉयडरी बनती है और ये एक ही पर्पज से नहीं बनता, एक ही हाथ में नहीं बनता।
750। हाँ, ഇച്ചിരി കൂടുതലാണ്. ആ ആ
पहले मैं इसको जो हूँ सिलवाती हूँ, फिर मैं इसको छपवाती हूँ, फिर मैं ये जो है लेडीज़ वर्क करते हैं, उसके बाद ये धुलने पर जाता है, फिर प्रेस पे जाता है, बहुत हाथों से होकर तब ये आता है और हम आप लोगों के लिए अवेलेबल करते हैं।
ആ, ഓക്കെ ഓക്കെ. ആ, ഇവിടെ വന്ന് കണ്ടിട്ടൊക്കെ ആൾക്കാർ പോയിട്ട് അവർ വന്നതിന്റെ ഗുണങ്ങളൊക്കെ നോക്കി വീണ്ടും വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
जी जी हाँ, केरला सब बेस्ट रिस्पॉन्स बहुत अच्छा।
കൈസ ബിസിനസ് കൈസ ഇത് ഈ കൊല്ലക്കാരുടെ തന്നെ ഒരു സംരംഭമാണ്. ഇവിടെ സ്പൈസസ് ഒക്കെയാണ് അല്ലേ? സ്പൈസസിന്റെ ഒരു ഇതാണ്.
ചക്ക ചിപ്സാണ്. ചക്കയുടെ പല ഐറ്റങ്ങളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വേണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ്. ചെറിയ പപ്പടമൊക്കെ ഉണ്ടല്ലോ.
മാത്രമല്ല ചക്ക, ഇത് മൊത്തം ചക്കയുടെ ഐറ്റംസാണ്.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്തൊക്കെ ഐറ്റംസ് ഇവിടെ ഉള്ളത്?
ചക്കപ്പൊടിയാണ്. ചക്കപ്പൊടിയുണ്ട്, ഏലക്ക, ഗ്രാമ്പു, അങ്ങനെയുള്ള അങ്ങനെയുള്ള എല്ലാ സുഗന്ധദ്രവ്യങ്ങളും മസാല ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആ ഗരം മസാല, മസാല ഐറ്റം. ആ അല്ല, കൊല്ലത്തെ പ്രധാനപ്പെട്ട ഒരു സാധനം ഇവിടെ ഇല്ല. എന്താണ് കൊല്ലത്തിന്റെ സാധനം?
കുരുമുളകാണോ?
അല്ല, ആ കാഷ്യൂ അല്ലേ ഇവിടുത്തെ കൊല്ലത്തിന്റെ?
കുരുമുളകുണ്ട്, കാഷ്യൂണ്ട്, കാഷ്യൂണ്ട്. കാഷ്യൂടെ അപ്പുറത്ത് സുപ്രഭാവി കാണിക്കും.
ആ അത് ശരി. അതിവിടെ കണ്ടായിരുന്നു ഉണ്ടല്ലേ.
കാഷ്യൂണ്ട്
വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം വേണ്ട.
നമ്മുടെ കറുത്ത മുത്തുമണി
ഈ ചെറിയ അല്ല പപ്പടം ഒക്കെ ഉണ്ട്.
പപ്പടം പോലുള്ള ചക്കയുടെ
ആ ചക്കയുടെ പ്രോഡക്ട്സ് ആണ്. ചക്ക പൊടിയൊക്കെ ഉണ്ടല്ലേ? ഷുഗറുകാർക്കൊക്കെ പറ്റിയ സാധനമാണ്. ഇങ്ങോട്ട് പിടിച്ച്. അല്ല ചേച്ചി എന്താ വാങ്ങിച്ചത്? അല്ല വാങ്ങിച്ചോ?
ചക്ക ചിപ്സ് വാങ്ങിച്ചു.
10 മണി.
ചക്കയുടെ ചിപ്സ് വാങ്ങിച്ചു. ചക്കയുടെ ഐറ്റംസ് ആണ് ഇവിടെ കൂടെ അല്ലേ?
അതെ അതെ, ചക്കയുടെ ഐറ്റംസ്.
ഓക്കെ ഓക്കെ. സ്റ്റാളുകളൊക്കെ ശരിക്കും രാവിലെ വരേണ്ടതായിരുന്നു. എനിക്ക് ഉച്ച കഴിഞ്ഞാണ് ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇത് പുതുച്ചേരി എന്നുള്ളതാണ്. നമ്മളെ പുതുച്ചേരി, അതായത് കേന്ദ്ര സംസ്ഥാന പ്രദേശങ്ങളും ഉൾപ്പെട്ട ഏരിയയിൽ നിന്നൊക്കെ ഉള്ളവരുണ്ട് ഇവിടെ. ഇത്തിരി സ്പീഡിൽ പോകാൻ തോന്നുന്നു, അല്ലെങ്കിൽ എല്ലാം കവർ ചെയ്യാൻ പറ്റില്ല. ഒഡീഷ വേണ്ട, ഒഡീഷ എന്നുള്ളതാണ് അവരുടെ. നമുക്ക് ഓരോ സംസ്ഥാനത്തെ കാര്യങ്ങൾ കേട്ടോ. അവരുടെ ഓരോ, ഇപ്പൊ UP കണ്ടില്ലേ, ഡ്രസ്സുകളാണ്. ഈ ഒഡീഷക്കാരുടെ ഐറ്റംസ് നമുക്ക് നോക്കാം. അവരിവിടെ കണ്ടില്ല കീ ചെയിനുകൾ, വ്യത്യസ്തമായ കീ ചെയിനുകളുടെ നല്ല വുഡൻ.
Customize
ആ ഓക്കെ, കസ്റ്റമൈസ് ചെയ്ത, ആ ഓക്കെ, കസ്റ്റമൈസ് ചെയ്ത ഒരു കീ ചെയിൻ നമുക്ക് തരും. ഓർഡർ കൊടുത്താൽ ഇവിടെ കണ്ടോ വീട്ടു പേരുകളൊക്കെ തടിയിൽ ഒക്കെ തരും. കോൻസാ വുഡനെ?
खमार, white wood, white wood, teak wood, teak wood, खमार wood.
ആ ഓക്കെ, അവർ പറയുന്ന തടി എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തൊക്കെയോ തടികൾ പറയുന്നുണ്ട്. ആ എന്തായാലും നല്ല സാധനങ്ങളാണ്.
ऑर्डर देने से करके देते
ഓർഡർ
नहीं, कीरिंग तुरंत मिल जाता है।
തുറന്ന് ആ ഉടനെ കിട്ടുമോ?
Half an hour, half an hour इधर करके देते,
ഓ ഇത് ഇതർ കത്തെ ആ കിത്തന ടൈം ലഗ്തേന?
Half an hour.
ആ ഇത് കണ്ടോ, നമ്മൾ ഓർഡർ ചെയ്ത അരമണിക്കൂറിനകം ആ കീ ചെയിനൊക്കെ അരമണിക്കൂറിനകം ഇവിടെ തന്നെ കണ്ടോ.
Keychain, keychain.
ലാപ്ടോപ്പിൽ അവൻ്റെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ചേട്ടന് ഇവിടെ. ഇത് അതിനാണ് കണ്ടോ, അതൊരു നല്ല സംരംഭമാണ്. അരമണിക്കൂറിനകം നമുക്ക് കീ ചെയിനൊക്കെ, അരമണിക്കൂറിനകം കീ ചെയിനൊക്കെ ഇവിടെ തന്നെ ഒഡീഷക്കാരുടെ പരിപാടിയാണ് കേട്ടോ. അരമണിക്കൂറുണ്ട്. ഈ നമ്മൾ ഈ ഇതൊക്കെ ഓർഡർ ചെയ്താൽ അരമണിക്കൂറിനകം സ്റ്റാളിൽ കറങ്ങി വരുമ്പോഴത്തേക്ക് സ്ഥാനം തരും. ഒഡീഷ എന്നുള്ളതാ. നമ്മളവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കട്ടോ. ഇവിടെ വേണ്ട നമ്മുടെ ലോഷൻ, ഇതൊക്കെ കുടിൽ വ്യവസായമാണ്, വീടുകളിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്ന. കണ്ടോ സോപ്പ് വീടുടെ, ഇതെല്ലാം നമ്മുടെ പ്രോഡക്ട്സ് തന്നെ അല്ലേ?
പ്രോഡക്റ്റ് തന്നെയാണ്.
എന്തൊക്കെയാണ്?
ഇത് ഗ്ലിസറിൻ സോപ്പുണ്ട്, പിന്നെ ലോഷനുണ്ട്, hand wash, dish wash.
ആ ആ lotion, ആ ഇതല്ലേ നമ്മുടെ, ഇതിന്റെ പേരെന്താ?
ഇത് ഗ്ലിസറിൻ സോപ്പാണ്.
ഗ്ലിസറിൻ സോപ്പാണ്. ഗ്ലിസറിൻ.
പിയേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, കാരണം പിയേഴ്സിന്റെ മണം ഉണ്ടെങ്കിലും ആ പിയേഴ്സിന്റെ കമ്പനി വേറെ ഉണ്ട്, അതുകൊണ്ട് ആ കമ്പനിയുടെ പേര് പറയാൻ പറ്റില്ല.
ആ പിയേഴ്സിന്റെ ഷേപ്പാ അല്ലേ? ആ പറയാൻ പറ്റത്തില്ല നമുക്കത്, അവരുടെ പേറ്റന്റ് റൈറ്റ് ഒക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ.
ഓക്കെ,
അതുകൊണ്ട് വാഷിംഗ് പൗഡർ ഉണ്ട്. വാഷിംഗ് പൗഡർ നേരത്തെ ഞങ്ങൾ കവറിനകത്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുമായിരുന്നു.
ആ ശരി, വേണ്ട
അതിപ്പോൾ നമ്മളൊരു പാക്കറ്റിലാക്കി.
ആണോ? ഇത് നമ്മുടെ എല്ലാ ജില്ലകളിലും ഈ പേര് വരുമോ?
ആ
ഇല്ല,
ഇല്ല, ഇതുവരെ നമ്മളങ്ങനെ ഇത് ഇട്ട് ഇറക്കിയിട്ടില്ല.
ഇറക്കിയിട്ടില്ല. അതാണ് പുതിയ പ്രോഡക്ട്സ് ആണ്.
ആ ഇത് നമ്മൾ ഇത് 2 കിലോ 2 കിലോ 100 രൂപ.
1 കിലോ ആണോ? 2 കിലോ 100 രൂപ ആണോ? വളരെ ലാഭമാണ്. സോപ്പ് പൊടി ഉണ്ടോ? 2 കിലോ
ഇത് നമ്മൾ ഇനിയിപ്പോൾ 1 കിലോയുടെ പാക്കറ്റാക്കി ഇറക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇതൊരു പ്രത്യേക പാക്കേജ് ആക്കിയിട്ട് 100 രൂപയ്ക്ക് 2 കിലോ കൊടുക്കാനൊരു ഇവിടെ ഇതിനു വേണ്ടി മാത്രം
ഇറക്കാനാണ്. ആ ഈ സ്റ്റാളിൽ മാത്രം 2 കിലോ സോപ്പ് പൊടി 100 രൂപ.
100 രൂപ.
ചേച്ചി വാങ്ങിച്ചോണ്ട് പോകും. നമ്മുടെ കൊല്ലത്തെ ചില കാഴ്ചകളൊക്കെ ഇതിനകത്തുണ്ട് കണ്ടോ? നമ്മുടെ വണ്ടിയിലൊക്കെ ഇടുന്ന സാധനങ്ങൾ, അതുപോലെ ഫ്ലവർ ബേസ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം അതാ നല്ല നമ്മുടെ ഒരു ഐറ്റംസൊക്കെ കാണിക്കുന്നു. ഇത് 18ാമത്തെ സ്റ്റാളാണ്. അതായത് 100-200 സ്റ്റാളുകളുണ്ട്. എല്ലാം കൂടെ കവർ ചെയ്യുകയാണെങ്കിൽ രാവിലെ മുതൽ വരേണ്ടതായിരുന്നു. ആ എല്ലാ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഇത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെയാണ്. അവിടുത്തെ നമുക്കറിയാമല്ലോ ശർക്കരയുടെ നാളാണല്ലോ ഇടുക്കി അല്ലേ? നമ്മളെ എല്ലാവർക്കും അവിടുത്തെ ശർക്കരയുടെ പേരെന്തൊക്കെയാ പറഞ്ഞത്? അവിടുത്തെ സ്പെഷ്യൽ മറയൂർ ശർക്കര.
മറയൂർ ശർക്കര, നമ്മുടെ അവിടുത്തെ ശർക്കരയുടെ.
മറയൂർ എന്ന് പറഞ്ഞാൽ ശർക്കരയെന്നേ അറിയത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പം മറയൂർ ശർക്കരയാണ് ഇവിടെ വിൽക്കുന്നത്.
ശർക്കര, ആ ശർക്കര മറയൂരിൻ്റെ സ്ഥലപ്പേരിൽ അറിയപ്പെടുന്നത്.
ആ അതെ അതെ, ആ ഒരു ഇതാണ് ശർക്കര.
അതെ അതെ. ആ
ഓൺലി ശർക്കര മാത്രമാണ് ഇവിടെ.
ശർക്കര അല്ല, ശർക്കര മാത്രം മെയിൻ ശർക്കരയാണ് നമ്മുടെ മറയൂർ ശർക്കര.
ആ മെയിൻ ഇവിടെ ശർക്കരയാണ് അവരുടെ.
മറയൂർ ശർക്കര. പിന്നെ അതിൻ്റെ തന്നെ
ആ മറയൂർ ശർക്കര.
ഏലക്കായും ചുക്കും ജീരകവും ഇട്ട ശർക്കരയാണ് ചുക്ക് ശർക്കര, മറയൂർ ചുക്ക് ശർക്കര.
ആ അത് ശരി. ആ ഇത് കണ്ട, ഇത് ഈ എന്തോ അസുഖത്തിനൊക്കെ നല്ലതാണ്.
ആ അത് നമ്മൾ തന്നെ
ഈ തൊണ്ടയ്ക്ക് അങ്ങനെയൊക്കെ ഉള്ള പനിക്ക് അങ്ങനെയൊക്കെ അല്ലേ?
ആ അസുഖത്തിനൊക്കെ നല്ല. ആ അതെ അതെ, പനിക്കൊക്കെ നല്ലതാണ്. ആ ആ മറയൂർ ചുക്ക് ശർക്കര, അതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ്
ചുക്ക് ശർക്കരയാ ആണോ പ്രോഡക്റ്റ്? മറയൂർ ചുക്ക് ശർക്കര.
ശർക്കര. പിന്നെ നമ്മളിവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ആ
സാമ്പിൾ സൗജന്യ കേട്ടോ, കഴിച്ചു. മറയൂർ ശർക്കരയുടെ സാമ്പിളൊക്കെ ഉണ്ട്, സൗജന്യമായിട്ട് കഴിക്കുക.
അതെ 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 ഇതല്ലേ ചുക്ക് ശർക്കരയുടെ ഉണ്ട്, പ്ലെയിൻ ശർക്കരയുടെ ഉണ്ട്.
ആണോ?
ആ
ഓക്കെ. ആ ചുക്ക് ശർക്കര ഇച്ചിരി ഇങ്ങോട്ട് നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്കൊന്നറിയാമല്ലോ. അമ്മ ശകലം മതി. ചുക്ക് ശർക്കര ഇതാണ് കഴിക്കേണ്ടത്, ഇതാണ് കഴിക്കേണ്ടത്.
ചുക്ക് ശർക്കര.
ഇതാണ് ഇത് നമ്മുടെ പനിക്ക് ഈ കൂർക്ക മറ്റേ അങ്ങനെ കേട്ട് വെള്ളം കുടിക്കത്തില്ലേ, ആ സാധനമാണ്.
അതെ അതെ.
ചുക്ക, ഏലക്ക, ജീരകമൊക്കെ ഇട്ട്.
ഉണ്ട്. എൻ്റെ തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, മാറും ഇപ്പം.
അതെ അതെ. ഇത് നമ്മുടെ ശർക്കരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൗമസൂചിക പദവി കിട്ടിയ ശർക്കരയാണ് മറയൂർ ശർക്കര. അത് ഭൗമസൂചിക പദവി എന്ന് പറയും.
എങ്ങനെ? അത് ശരി.
അത് കിട്ടിയ ശർക്കരയാണ് മറയൂർ ശർക്കര.
അതെന്താ ഒരു പേറ്റന്റ് മാതിരിയുള്ളൂ?
പേറ്റന്റ് അത് കിട്ടിയതാണ്.
ആ, അത് ശരി.
അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ടും ആ ശർക്കരയുടെ ആ കരിമ്പിൻ്റെ ഗുണം കൊണ്ടുമാണ് നമുക്കത് കിട്ടിയേക്കുന്നത്.
ആ ശരി.
മറയൂർ എന്ന് പറഞ്ഞാൽ മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തിലാണ് ഈ നമ്മുടെ ഈ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ.
ഓ,
ആ രണ്ട് പഞ്ചായത്തിലാണ്.
നമ്മുടെ ആലപ്പുഴയാണ്. ആലപ്പുഴയുടെ എന്താ പ്രത്യേകത എന്ന് നോക്കാൻ ചോദിക്കുക. ഇവിടെ എന്തൊക്കെയാ നിങ്ങളുടെ പറ, എന്തൊക്കെയാ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അതെ, മാനം കളയരുത്.
ആലപ്പുഴക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ പറയിപ്പിക്കരുത്. ആലപ്പുഴയുടെ എന്താണ് കൺമഷിയൊക്കെയാണോ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്?
കണ്ണ് നീറാത്ത കൺമഷിയുണ്ട്, കൺമഷിയുണ്ട്, കൺമഷിയുണ്ട്.
ആ, ആലപ്പുഴയുടെ എന്താ പ്രത്യേകമാണ്?
ആ
ആ കൺമഷി ആലപ്പുഴ ഉണ്ടാക്കുന്നുണ്ടോ കൂടുതലായിട്ട്
അല്ല, ഇത് ആലപ്പുഴ മാത്രം ഉണ്ടാക്കുന്നതല്ല, ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്.
വീട്ടിൽ നമ്മുടെ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വീട്ടിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് ഇതെല്ലാം. അപ്പം അതെ അതെ അതെ, അപ്പം
ഇഷാസ് അല്ലേ? ആ, ഇഷാസ് എന്ന് പറഞ്ഞ അവരുടെ ഒരു ഇതാണ്, പ്രോഡക്റ്റ് ആണ്, അവരുടെ ഒരു സ്ത്രീകളുടെ സംരംഭം അല്ലേ?
ബ്രാൻഡാണ്. അതെ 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 അത് അതെ അതെ, അത് കണ്ണ് നീറാത്ത കൺമഷിയാണ്.
ഇതെന്താ സംഭവം? കൺമഷിയുണ്ട് കേട്ടോ. നേണ്ട കൺമഷി ഉണ്ടോ?
കൺമഷി കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ബേബി ഷോപ്പിലേക്ക് സപ്ലൈ ചെയ്യുന്ന കൺമഷിയാണ്.
ആ, അത് ശരി. നിങ്ങളെ ഷോപ്പിലൊക്കെ സപ്ലൈ ഉണ്ടോ?
നമ്മൾ ഷോപ്പ് എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽസ് ആണ് കൂടുതൽ വരുന്നത്.
ഹോസ്പിറ്റലെത്താ?
ബേബി ആയുർവേദ ഹോസ്പിറ്റലിലും ആയുർവേദ ഹോസ്പിറ്റൽ എന്നൊക്കെ സപ്ലൈ ചെയ്യുന്നത്.
ആ, ആയുർവേദ. ആ, ഇതെന്താ സംഭവം?
അത് കൊടംപുളിയാണ്.
കോടമ്പുളി കണ്ട വലിയ പാക്കറ്റിലേ സ്വീറ്റ്സൊക്കെ ഞാൻ തോന്നിപ്പോ.
കൊടംപുളിയുണ്ട്, പിഴുപുളിയുണ്ട്, നെല്ലിക്ക സർബത്തുണ്ട്, നെല്ലിക്ക മിഠായി ഉണ്ട്. മിഠായി കഴിച്ചു, നെല്ലിക്ക മിഠായി കഴിഞ്ഞു പോയി, ഫിനിഷായി.
നെല്ലിക്ക മിഠായി ഉണ്ട്. ഇതെന്താ? ഇത് ഫ്രീ ഒന്നുമില്ല കേട്ടോ.
ഇത്
അപ്പുറത്തുനിന്ന് ശർക്കര ഫ്രീ അടിച്ച്.
തേനീച്ചയുടെ മെഴുകുണ്ടാക്കിയ മെഴുകുതിരിയാണ്.
തേനീച്ച, തേനീച്ചയുടെ മെഴുകുകൊണ്ടുണ്ടാക്കിയ മെഴുകുതിരി.
ഉണ്ടാക്കിയ മെഴുകുതിരിയാണ്.
ഇതെങ്ങനെ എത്ര മണിക്കൂർ ഇരിക്കും?
അത് കണ്ടിന്യൂസ് 3 മണിക്കൂർ വരെ കത്തിച്ചു വെക്കാം.
ഇത് 3 മണിക്കൂർ വരെ കത്തിച്ച് വെക്കാം കേട്ടോ. ഇഷാസിന്റെ പ്രോഡക്റ്റ് ആണ്.
ഇത് ബോഡി ബാമാണ്. ശരീരത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ബോഡി ബാമാണ്.
ബോഡി ബാം അല്ലേ? എത്ര രൂപയാ?
ഇത് 180 ദന്തപാലയുടെ ഓയിൽ അടങ്ങിയ ബോഡി ബാമാണ്.
ഇതെന്താ സംഭവം?
ദന്തപ്പാലയുടെ ഓയിൽ അടങ്ങിയ Body balm.
ഓയിൽ അടങ്ങിയ ബോഡി ബാമാണ്.
Body balm.
ഈ സാധനം ഇതിനകത്തിലാണ് വരുന്നത്.
ആ, അത് ശരിയാ,
അത് ദന്തപാലയുടെ മണമാണ്. അത് ബി വാക്സിനകത്ത് തയ്യാറാക്കിയതാണ്. മറ്റേതാകുമ്പം ദന്തപാല നമ്മുടെ ആയുർവേദ കടയിൽ പോയി കഴിഞ്ഞാൽ സ്കിന്നിനുണ്ടാകുന്ന എന്ത് അസുഖത്തിനും തരുന്നൊരു സാധനമാണ്. അപ്പോൾ അത് എണ്ണയാകുമ്പോൾ കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകി കളയേണ്ടി വരും. ഇതാകുമ്പോൾ തേച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ തന്നെ അങ്ങ് അലിഞ്ഞു കയറുന്ന പോകത്തേ ഉള്ളൂ. ബോഡി ബാം അതാകുമ്പോൾ ശരീരത്തെ കൂടുതൽ പിടിക്കും.
പിടിക്കുമല്ലേ? ആ, അപ്പൊ ഇതിന് സൈഡ് എഫക്ട്സ് അങ്ങനെ ഒന്നുമില്ല.
ബി വാക്സിൻ ചെയ്തെടുക്കുന്നത് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ആയുർവേദമാണ്. ഇതിനകത്ത് വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ള സാധനമാണ്.
അപ്പൊ ഓക്കെ, ഈയിടെ കൂടുതൽ കണ്ടന്റ് ഉണ്ടല്ലേ?
ഇത് അതാകുമ്പോൾ അതുണ്ട്. പിന്നെ ഔഷധ ഉമിക്കരിയുണ്ട്, കരിവെല്ലം, കുരുമുളക്, നമ്മുടെ റോക്ക് സാൾട്ട്, പിന്നെ മാവല, ഇതെല്ലാം അടങ്ങിയ ഔഷധ
ആ ആ, ഇത് വേണ്ട 5-6 ഐറ്റംസ് ചേർന്ന ഉമിക്കരി, മാവല,
മാവില, കറുവേല, ഇന്ദുപ്പ്, ഗ്രാമ്പു, കുരുമുളക് ഇതെല്ലാം കൂടി ചേർന്ന്
ഉമിക്കരിയാണ്.
പൊടിച്ച
ബ്രഷ് ഉപയോഗിച്ച് തേക്കാൻ പറ്റിയ രൂപത്തിലുള്ള
ഇതിന്റെ ഈ പ്രോഡക്റ്റ് വില എത്ര?
ഇത് 50 രൂപയാണ്.
50 രൂപയോ.
അതുകൊണ്ട് ഔഷധ ഉമിക്കരി ഉണ്ട്, 50 രൂപയേ ഉള്ളൂ.
നെല്ലിക്കയുടെ സർബത്തുണ്ട്.
പിന്നെ നമ്മുടെ ഒരു ഐറ്റമാണ് നെല്ലിക്ക സർബത്ത്.
ഇത് തന്നെ നെല്ലിക്കയുടെ സർബത്താണ്.
നെല്ലിക്ക സാറേ ഇപ്പൊ അവൈലബിൾ ആ പലയിടവും. ഇത് നിങ്ങളുടെ ഐറ്റംസ് അല്ലേ?
അതെ അതെ,
ആ, ഇത് നെല്ലിക്കയുടെ.
ഇത് ബോട്ടിൽ എത്ര? 200 ഗ്രാമോ?
ഇത് വരുന്നത് അല്ല, 200 ഗ്രാം വരുന്നില്ല.
എത്രയാണ്? 150?
അത് മെഴുകുതിരിയാണ്, തേനീച്ചയുടെ മെഴുക് കൊണ്ടുള്ള മെഴുകുതിരിയാണ്.
400 ml.
400 അല്ലേ? ഓക്കെ.
പിന്നെ നമ്മളുടെ വീട്ടിൽ തന്നെ തയ്ക്കുന്നതാണ്.
നമ്മുടെ വീട്ടിൽ തന്നെ തയ്ച്ചെടുക്കുന്ന ബാഗുകളുണ്ട്. പ്യുവർ ജൂട്ടിന്റെ ബാഗാണ് ഇത്.
ബാഗുകൾ, ജൂട്ടിന്റെ ബാഗ്.
നെല്ലിക്കയുടെ സർബത്താണ് മേഡം.
ഈ ജൂട്ടൊക്കെ എവിടെ സംഘടിപ്പിക്കുന്ന?
ഇത് നമ്മൾ വെളിയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് വരുത്തുന്ന.
ഡൽഹിയിൽ നിന്ന് വരുത്തുന്ന അല്ലേ? അല്ല, നമ്മുടെ ഇവിടെ ഈ
അല്ലല്ല,
ജൂട്ട് കിട്ടാനില്ല, കിട്ടത്തില്ല.
റോ മെറ്റീരിയൽസ് ഒക്കെ ഇത് കിട്ടത്തില്ലല്ലോ.
ഇതെല്ലാം ബാക്ക് പാക്കാണ്. ഇത് ചെറിയ മൊബൈൽ ഇടാവുന്ന ബാഗുകളുണ്ട്.
ആ ഓ അത് ശരി. ആ കൊള്ളാം. ഓക്കെ.
ഇതിന് 60 രൂപയാണ്.
ആലപ്പുഴക്കാരുടെ എന്താണ് റാന്തലൊക്കെ?
ആലപ്പുഴക്കാരുടെ അത് LED inverter bulb.
ഓ CFL ഉണ്ടല്ലേ?
ഇതെല്ലാം ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്.
അത് ശരി. ആ ആ അത് കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ ഈ ചേച്ചിമാർ ചെയ്യുന്നത്.
സൺറൈസ് LED.
ഇവിടെ LED supply ആണ്. അതുകൊണ്ട് ഇതിനകത്ത് ഇതെത്ര ഇതിൻ്റെ വില വരുന്നത്?
180 സോളാറാണ്.
ആ സോളാറിൻ്റെ വെയിലത്ത് വെച്ചാൽ മതി നമ്മളല്ലേ? എത്ര മണിക്കൂർ വെക്കണം?
നമ്മൾ 2 മണിക്കൂർ വെച്ചാൽ
2 മണിക്കൂർ വെച്ചാൽ ഒരു എത്ര മണിക്കൂർ ഇതിൻ്റെ ബാക്കപ്പ്?
5 മണിക്കൂർ ബൈക്ക്.
5 മണിക്കൂർ കിട്ടും അല്ലേ? അത് കൊള്ളാം, നല്ല സാധനമാണ്.
ഇത് മ്യൂസിക് ബൾബാണ്.
മ്യൂസിക് ബൾബാണ്. Okay okay. ആ kudumbasree യുടെ ആ ആ ക്വാളിറ്റി അല്ലേ?
മാനുഫാക്ചറിങ് ആണ്, ക്വാളിറ്റിയുള്ള ബൾബുകളാണ്.
വാറണ്ടിയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ കടകൾക്ക് സപ്ലൈ ഉള്ളതാണ്.
ഓക്കെ.
ഇതും ഇതും അല്ലാതെ
ആ ഓക്കെ ഓക്കെ. കണ്ടോ LED ഒക്കെ, LED sunrise എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് kudumbasree യുടെ യൂണിറ്റാണ്.
സൺറൈസ് LED.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാണോ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ചപ്പലല്ലേൽ തന്നെ നോർത്ത് ഇന്ത്യയിലെ ചപ്പലല്ല, ഈ കോലാപുരി മറ്റേ അങ്ങനെയൊക്കെ ഐറ്റംസ് ഉണ്ടല്ലോ, അത് ഹരിയാന എന്നുള്ളതാണ്. ഹരിയാനയുടെ പ്രോഡക്ട്സ് ആണ് ഇവിടെ ചപ്പലെല്ലാം ഉള്ളത്. കുട്ടികളുടെ ചപ്പലുണ്ട്, അതുപോലെ ലേഡീസ് ചപ്പല്, ജെൻസിൻ്റെ ഉണ്ടല്ലോ അല്ലേ? ജെൻസ് നയ്യേ ഓ ഉള്ള ലേഡീസിൻ്റെ മാത്രമേ ഉള്ളൂ, ജെൻസിൻ്റെ ഇല്ല ഇവിടെ. അപ്പം ലേഡീസിനുള്ള ചപ്പലാണ് ഹരിയാന എന്നുള്ളത്. ഇപ്പുറത്ത് കണ്ട ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള, ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള വേണ്ട നാം ക്യാ ഹൈ കവിത. ആ ഓക്കെ ഓക്കെ ഓക്കെ. ക്യാ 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 മാല ഇധർ ബോലോ.
प्लाजो है, स्कर्ट है,
ആ സ്കേർട്ട്, ആ കുർത്ത, കുർത്തി, ആ ഓക്കെ ഓക്കെ, സറാറ, ഓക്കെ ഓക്കെ. അങ്ങനെയുള്ള സറാറ, കുർത്തി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ് north India.
Hand batik print and
Cotton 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 print material, pure cotton material, Himachal Pradesh से आया है ये स्पेशली।
Okay, cotton only pure cotton. ആ material. ആ ഓക്കെ
और ये हमारे प्लाजो है यहाँ पे, ये प्लाजो फ्री साइज सबके लिए फ्री साइज 550,
ഓക്കെ ഓക്കെ. ആ ആ പാവാട പാവാട. ആ ഫ്രീ സൈസ് എത്രയാണ്? 550 തുടങ്ങുന്ന നല്ല കോട്ടണിൻ്റെ കുട്ടികൾക്കൊക്കെ പെൺകുട്ടികൾക്കൊക്കെ ഇടാവുന്ന പ്യുവർ കോട്ടൺ ആണ്.
pure cotton. वॉश भी करेंगे नहीं जाएगा, कलर नहीं निकलेगा।
കളറൊന്നും പോകത്തില്ലെന്നാണ് അവർ പറയുന്നത്.
और ये हमारे पास दूसरा है शरारा प्लाजो, शरारा प्लाजो।
ആ ഓക്കെ, ഇതൊക്കെ നല്ല ഡിസൈൻസാണ്. ആ നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്, വെറൈറ്റി.
और उसके बाद आता है रैप्रॉन, ये आता है रैप्रॉन, ये रैप्रॉन है हमारा।
ആ ആ
और इसके बाद है हमारे पास स्कर्ट, और ये हमारे पास कुर्ती और बच्चों के छोटे छोटे कपड़े हैं।
ഓക്കെ ഓക്കെ ഓക്കെ. ആ പല സൈസുണ്ട്, കുർത്തികളൊക്കെ ഉണ്ട്. ആ കുട്ടികൾക്കുള്ള കുർത്തിയുണ്ട്. മോളെ ഹിമാചൽ സൈസ് ബിസിനസ് കൈസാ ലഗ്താ?
कितनी अच्छा, good.
Okay okay, thank you.